ഇന്നലെ പതിനൊന്നാം തീയതി ഏപ്രിൽ പതിനൊന്നിന് ഒരു മൂന്ന് മലയാളം പടങ്ങൾ റിലീസായിട്ടുണ്ട്. അതായത് ജയ് ഗണേഷ്, ആവേശം, പിന്നെ അതേപോലെ വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ മൂന്ന് സിനിമകളും ഞാൻ കണ്ടു. അപ്പോൾ മൂന്ന് സിനിമകളും കണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടിയും ഒരു റിവ്യൂ പോലെയാണ് ഞാൻ പറയുന്നത് വെച്ചിരുന്നത്. അതായത് ഫസ്റ്റ് കണ്ടത് ആവേശമാണ്. ആവേശം സിനിമ എന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെയൊക്കെ മരണമാസ അഭിനയം, പുള്ളിയുടെ കിടിലം പെർഫോമൻസ് കാര്യങ്ങൾ, പിന്നെ അതൊരു മാസ് കോമഡി എൻ്റർടൈനറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് മാസ് കണ്ടവർക്ക് മാസ്, അതാണ് കോമഡി കണ്ടവർക്ക് കോമഡി, എന്നിരുന്നാലും ആവേശം നല്ല കിടിലം പടം. ആവേശം എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പറഞ്ഞാൽ ഫഹദ് ഫാസിലിൻ്റെ ഒപ്പം തന്നെ സജിൻ ഗോപു, പേര് കൃത്യമാണെന്ന് പറഞ്ഞൂടാ, അതായത് മറ്റേ രോമാഞ്ചത്തിലെ ആ പൊക്കമുള്ള ക്യാരക്ടർ ചെയ്തേക്കണ ആ പുള്ളി, ആ പുള്ളി നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിയുടെ ഒക്കെ ചില നമ്മുടെ ചിരി, അതായത് സൗണ്ട് പുറത്ത് വരാണ്ടുള്ളൊരു ചിരിയില്ലേ, രോമാഞ്ചത്തിലും കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കാണുമ്പോഴും നമുക്കൊരു മടുപ്പ് തോന്നല്ല, കാരണം അമ്മാതിരി ഒരു പടമാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ കുറച്ച് വലിച്ചു പോലെ എനിക്ക് തോന്നി, ഒരു ലാഗ് പോലെ. പക്ഷേ ക്ലൈമാക്സ് ക്ലൈമാക്സ് ആവാറാകുമ്പോഴേക്കും ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫൈറ്റും കാര്യങ്ങളുണ്ട്. അതുവരെ തല്ലാണ്ടിരുന്ന ഫഹദ് ഫാസിൽ ക്ലൈമാക്സിൽ ഇപ്പോൾ ഒരു തല്ലേലി ഒരു ഒരു ഫൈറ്റ് വന്നപ്പോൾ ഉണ്ടല്ലോ രോമാഞ്ചമായിരുന്നു. കാരണം അമ്മാതിരി പെർഫോമൻസ്. അതേപോലെ തന്നെ സുഷിൻ ശ്യാമിൻ്റെ ബി ജി എമ്മും മ്യൂസിക്കൊക്കെ കിടിലൻ. അപ്പോൾ എനിക്ക് ഞാൻ ആദ്യം കണ്ട പടം എന്ന നിലയ്ക്ക് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ എന്തായാലും ആവേശത്തിന് ഫൈവ് തന്നെ കൊടുക്കുന്നു ഔട്ട് ഓഫ് ഫൈവിൽ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ വ്യാഴാഴ്ച ഒരു പടം മാത്രമേ കണ്ടുള്ളൂ, ആവേശം മാത്രമേ കണ്ടുള്ളൂ. ഇന്നിപ്പോൾ അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കണ്ടു കാലത്ത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നിയത് ഒരു ഫീൽ ഗുഡ് ക്ലാസിക്കൽ പടം, അങ്ങനെ എനിക്ക് തോന്നിയത്. പിന്നെ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ കോമഡിയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് വലിയൊരു താരനിര തന്നെയുണ്ട്. അതായത് പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ അജു വർഗീസ്, അതേപോലെ തന്നെ ആസിഫ് അലി ഒരു ചെറിയ റോളിൽ വന്നിട്ടുണ്ട്. ചെറിയ ആ അത്യാവശ്യം ആ ചെറിയ റോൾ തന്നെ. പിന്നെ ഉള്ളത് നിവിൻ പോളി. കീട്ടിലിനട പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നിവിൻ പോളി കിടന്ന് അഴിഞ്ഞാടിയിട്ടുണ്ട്, അങ്ങനെ വേണം പറയാൻ. അത് നല്ലൊരു തിരിച്ചു വരവെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം തിരിച്ചു വരവ് ഒരു മുഴുനീള കഥാപാത്രമായാലേ തിരിച്ചു വരവെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതിലങ്ങനെയല്ല, ഇതിൽ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഒരു എന്നിട്ടൊരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ എനിക്ക് തോന്നിയത്. അതായത് സെക്കൻഡ് ഹാഫിൽ പുള്ളി ഒരു നായക നടനായിട്ട് വന്നു, അങ്ങനെ കിടന്ന് കാട്ടി കൂട്ടുന്ന കുറച്ച് രസങ്ങൾ, കുറച്ച് കോപ്രായം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ആക്ടിങ് അങ്ങനെ വേണം പറയാൻ. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. അതായത് പുള്ളി പുള്ളിയുടെ കാര്യത്തിൽ അറിയാമല്ലോ ബോഡി ഷെയ്മിങ് കുറേ നേരിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ പുള്ളി അതിൽ കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്, ബോഡി ഷെയ്മിങ് ചെയ്യുന്നുള്ള പട്ടികളെ എന്നും പറഞ്ഞ്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു രസമാണ്. അല്ല ബോഡി ഷേ ആ അതായത് ഞാൻ മൂന്നാല് ബിരിയാണി തിന്നിട്ട് ആ അങ്ങനെ ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ആ ഉള്ളതെന്ന് പറഞ്ഞാൽ അത് ഒരു ക്ലാസിക്കൽ കോമഡി പടമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ മറ്റേ പ്രണവൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അതേപോലെ ധ്യാനും. അപ്പം ഞാനതിന് ഒരു ഫോർ കൊടുക്കുന്നു ഔട്ട് ഓഫ് ഫൈവിൽ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, കണ്ടു നോക്കുക, നല്ല പടം. പിന്നെ അത് കഴിഞ്ഞ് കണ്ടതാണ് ജയ് ഗണേഷ്. ഉച്ചയ്ക്ക് കണ്ടതാണ് ജയ് ഗണേഷ്. ജയ് ഗണേഷ് സിനിമ അന്ന് കേക്ക്, അതായത് പേര് കേട്ടപ്പോൾ ഞാൻ ഓർത്തതെന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഹീറോ, അതായത് പിന്നെ പല പോസ്റ്ററിലും കണ്ടു, അതായത് മലയാളത്തിലെ രണ്ടാമത്തെ സൂപ്പർ ഹീറോ പടമെന്നും പറഞ്ഞു. പക്ഷേ ഒരു സൂപ്പർ ഹീറോ ഒരു പടമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അമാനുഷിക കഥാപാത്രമായിട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ ഒരു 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 കൊച്ചിൻ്റെ മിസ്സിങ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കഥ മെയിനായിട്ടും കടന്നു പോണത്. സെക്കൻഡ് ഹാഫൊക്കെ അതാണ് മെയിനായിട്ടും. അതിൽ ഉണ്ണിമുകുന്ദൻ തൻ്റെ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ആ കൊച്ചിനൊക്കെ രക്ഷിക്കുന്നത് അങ്ങനത്തെയൊക്കെയാണ് പടം. രസമായിട്ട് തോന്നി. അതേപോലെ തന്നെ പിന്നെ അമ്മ ഞാൻ പറഞ്ഞില്ല അമാനുഷിക കഥാപാത്രമൊന്നുമില്ല. പിന്നെ എനിക്ക് പോരായ്മ തോന്നിയെന്ന് പറഞ്ഞാൽ ഉണ്ണിമുകുന്ദൻ സീ മറ്റേ സീരിയസ് ആയിട്ട് കുറച്ച് എന്നിട്ട് ഈ ഡയലോഗ് പറയുമ്പോണ്ടല്ലോ, അത് ഒരു തിരിയാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് സൗണ്ടിൽ ബ്ലറ് അങ്ങനത്തെ ഒരു ടൈപ്പില്ലേ, അത് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അതേപോലെ എനിക്ക് തോന്നി. എന്നിരുന്നാലും പടം കൊള്ളാം. അതായത് മഹിമ നമ്പ്യാരൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനും മഹിമ ഉണ്ണിമുകുന്ദനാണ് പടത്തിൽ മെയിനായിട്ടും ലീഡായിട്ട് കൊണ്ടുപോണത്. എന്തായാലും വളരെ രസമായിട്ടുണ്ട്. ഞാൻ അതിനും ഒരു ഫോർ കൊടുക്കുന്നു. കാരണം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം വിഷു വിന്നറായിട്ട് ഞാൻ കണ്ടതും ഞാൻ പറഞ്ഞതും തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. കാരണം ആവേശം വിഷു കൊണ്ടുപോയി, ഫഹദ് ഫാസിൽ വിഷു കൊണ്ടുപോയി. കാരണം ഫഹദ് ഫാസിൽ എന്നെ എനിക്ക് കുറച്ച് മാസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെ എനിക്ക് കിട്ടിയൊരു പടം എന്ന് പറഞ്ഞാൽ ആവേശമാണ്. ഇത് എൻ്റെ ഒരു രീതിയിലാണ്, അതായത് എനിക്ക് തോന്നിയതാണ് ആവേശമാണ് ബെസ്റ്റ് എന്ന്. വേറെ അഭിപ്രായങ്ങളുണ്ടാവും, അത് ഞാൻ കാര്യം കാരണം എൻ്റെ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം എനിക്ക് ആവേശമാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ആവേശം തന്നെ വിഷു കൊണ്ടുപോയി. അപ്പം ശരി.